എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? കാലത്ത് തന്നെ ചൂലാണല്ലേ കണി. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾ നമ്മുടെ കലാപരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണം കേട്ടോ. കാര്യം മാങ്ങയൊക്കെ ഉണ്ടായിട്ട് അത് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിലിട്ട് വെക്കാനും അച്ചാറിടാനും പഴുത്ത മാങ്ങ ജ്യൂസ് അടിച്ച് കുടിക്കാനും വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണെങ്കിലും ഈ ഒരു സംഭവം നമ്മളെ സംബന്ധിച്ച് ഭയങ്കര മെനക്കെട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ 3 മാവാണുള്ളത്. ഈ 3 മാവിൻ്റെയും ഇല ഇതിവിടെ ഇങ്ങനെ കൊഴിഞ്ഞെടുക്കണുണ്ടായിരിക്കും കേട്ടോ. 2 ദിവസം കൂടുമ്പോഴേ ഞാൻ അടിക്കുള്ളൂ. എനിക്ക് എന്നും അടിക്കാന്ന് വെച്ചാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇത് അന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ തന്നെ നമ്മുടെ ഒരു ഏകദേശം ഒരു 1-1.25 മണിക്കൂറിൻ്റെ അടുത്ത കലാപരിപാടി ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ മാത്രമല്ല, ഫ്രണ്ട് ഭാഗവും അടിക്കണം, അപ്പുറത്തേക്ക് നീങ്ങി കിടക്കുന്ന ആ ഒരു ഏരിയയും കൂടി ഉണ്ടല്ലോ, അതും കൂടെ അടിച്ച് വൃത്തിയാക്കി വരുമ്പോൾ ഏകദേശം അത്രയും സമയം നമുക്ക് എടുക്കുന്നുണ്ട്. ഞാൻ ഒന്നാമത് സ്ലോ ആണ് പണിയെടുക്കാൻ വേണ്ടിയിട്ട്, അതും ഒരു കാരണമാണ്. ഇപ്പം വീഡിയോയിൽ കാണുന്ന പോലെ ഇത്രയും ഫാസ്റ്റിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ സാധിക്കുന്ന വെച്ചാൽ വളരെ നല്ലതായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെ തോന്നാതിരിക്കാൻ വഴിയില്ല. കാരണം മണിക്കൂറുകളെടുത്ത് ചെയ്യുന്ന പല പണികളും പലരുടെയും കണ്ണിൽ അതൊന്നും ഒരു പണിയായിട്ട് തോന്നാറില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ കാലത്തെ അടിക്കലും തീയിടലൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് അടുത്ത കലാപരിപാടി. ഇതൊരു ഒന്നൊന്നര കലാപരിപാടിയാണ് കേട്ടോ. കാരണം നനയ്ക്കലാണ്. നമ്മുടെ ഓസ് ഇത്തിരി വലിയ ഓസാണ്. അത് വലിച്ചുകൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുമാണ്. എനിക്ക് കാലിൻ്റെ മുട്ടിന് ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇടയ്ക്കും തലയ്ക്കും നല്ല പെയിനും വരാറുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാണ്ട് ഈ ചെടിക്ക് നനയ്ക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ട് വെച്ചുണ്ടാക്കിയ ആ ഒരു ജീവനുകളല്ലേ അല്ലേ. അപ്പോൾ അവരിങ്ങനെ വെയിൽ കൊണ്ട് വാടി നിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഈ കിട്ടുന്ന വെള്ളവും വളമൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊന്നും നമ്മൾ കൊടുക്കാതെ ഒറ്റ ഉണക്കി കളയാന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ കണ്ട വേറൊരു കമൻറ്റാണ്, കമൻറ്റല്ല കമൻസാണ്, ചേച്ചി ഒരുപാട് വെള്ളം വേസ്റ്റാക്കി കളയണു, ഒരുപാട് പേർക്ക് വെള്ളം കിട്ടാക്കിയുണ്ട്, അപ്പോൾ അതിനിടയിൽ കൂടിയാണ് ഒരുപാട് വെള്ളം വേസ്റ്റാക്കി കളയുന്നത്, ഈ ചെടിക്കൊക്കെ ചെറിയൊരു പൈപ്പ് വെച്ച് നനച്ചാൽ മതി, എന്തിനാണ് ഇത്രയും വലിയ വലിയ പൈപ്പ് വെച്ച് നനച്ചിട്ട് ഇത്രയധികം വെള്ളം കളയണേ എന്നുള്ള കാര്യം. നമ്മുടെ ഇവിടെ ഒട്ടുമിക്ക വീടുകളിലും അഗ്രികൾച്ചറിൻ്റെ കണക്ഷനുണ്ട്. അതായത് പറമ്പ് നനയ്ക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള കണക്ഷനുണ്ട്. അതായത് നമുക്ക് 2 കിണറാണ് വരുന്നത്. ഒരെണ്ണം പറമ്പ് നനയ്ക്കാനുള്ള കിണറും ഒരെണ്ണം വീട്ടിലേക്കുള്ള വെള്ളത്തിന് വേണ്ടിയുള്ള കിണറും. അപ്പോൾ നമ്മൾ നനയ്ക്കാൻ എടുക്കണ ആ ഒരു കിണറ്റിലത്തെ വെള്ളം നമ്മൾ കുടിക്കാനായിട്ട് എടുക്കില്ല. അത് പറമ്പ് നനയ്ക്കാൻ വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന കിണറ്റിനെക്കാട്ടും കൂടുതൽ ഉറവുള്ളത് നനയ്ക്കണ കിണറ്റിലാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത് ഇത്തിരി വലിയ കിണറാണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. നമ്മൾ ഇത്രയും നാളും നാട്ടിൽ ഈ ഒരു സമയത്ത് നിൽക്കാത്തത് കൊണ്ട് നമ്മുടെ കിണറ്റിൽ എത്രത്തോളം വെള്ളം ഉണ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇപ്രാവശ്യമാണ് നമ്മൾ നാട്ടിൽ നിൽക്കുന്നത് വെക്കേഷന്. അപ്പോൾ രണ്ട് വീട്ടിലേക്കും കൂടെ ഇവിടെ ഒരു കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ രണ്ട് വീട്ടിലും കൂടെ വെള്ളം എടുത്ത് വരുമ്പോൾ ഇപ്രാവശ്യത്തെ അവസ്ഥ നമുക്ക് എന്താണെന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ കിണറ്റിൽ ഉപയോഗിക്കുന്ന കിണറ്റിൽ വെള്ളം കുറവായിരുന്നു. അപ്പം നമ്മൾ അതിനുള്ള പ്രതിവിധി എന്തെങ്കിലും കാണും. അതല്ലാതെ നമ്മൾ ചെടിക്ക് നനയ്ക്കാതിരിക്കുക, തെങ്ങിന് നനയ്ക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് അതൊക്കെ എന്താ പറയുക, വെള്ളം ഉള്ളപ്പം നമ്മൾ നനച്ചു കൊടുക്കുക, വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് വെള്ളം വറ്റിയിട്ടുണ്ടെന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യും. അപ്പോഴും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും, അന്ന് നിങ്ങൾ വെള്ളം കുറേ ദൂർത്താക്കി കളഞ്ഞില്ലേ, അപ്പോൾ പിന്നെ അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ വെള്ളമുള്ളപ്പോൾ നമ്മളത് ഉപയോഗിക്കുക, വെള്ളമില്ലാത്തപ്പോൾ അതിനനുസരിച്ചിട്ട് ജീവിക്കുക, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുക. ഇവിടെ ചേട്ടൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ചേട്ടൻ പറമ്പ് മൊത്തം നനച്ചിരുന്നതാണ്. ഡെയിലി നനയ്ക്കും ആൾ, 1 2 3 വട്ടമൊക്കെ കിടന്ന് നനയ്ക്കും. പക്ഷേ നമ്മളെ കൊണ്ടത് പോസിബിൾ അല്ല എല്ലായിടത്തും കൊണ്ടുപോയി നനയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം മാത്രമേ ഈ ഒരു ഓസ് വെച്ച് നനയ്ക്കാറുള്ളൂ. ചേച്ചി അവിടെ ചേച്ചിയുടെ ഫ്രണ്ട് ഭാഗവും നനച്ചിടും. പിന്നെ നമ്മുടെ കുഞ്ഞു ചെടികളൊക്കെ ഉണ്ടല്ലോ, അതായത് ചട്ടിയിലിരിക്കുന്ന ചെടികളൊക്കെ ഇങ്ങനെ കുഞ്ഞു ഓസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ നനച്ചിടുന്നതൊക്കെ. കാലത്ത് 8 മണിക്ക് തുടങ്ങിയ പരിപാടി ഞാൻ അവസാനിപ്പിക്കുന്നത് 10:30 ആയിട്ടാണ് കേട്ടോ. അപ്പോഴേക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേ നടന്നില്ല. അത്രയ്ക്കും വിശപ്പുള്ളത് കൊണ്ട് തന്നെ കാലത്ത് പിള്ളേർക്ക് വെച്ചിട്ടുണ്ടായിരുന്ന അച്ചാച്ചൻ കഞ്ഞി ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. എനിക്കും ചേച്ചിക്കും കൂടെ ഒന്ന് പുറത്തേക്ക് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു, ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോയി തിരിച്ച് വീട്ടിലേക്ക് എത്തിയതും പിള്ളേരെടുക്കാൻ പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പായുമ്പാനെ എടുക്കാൻ വേണ്ടി ഞാൻ പോവാണ്. അവിടെ നിന്ന് നേരെ വാടാനപ്പള്ളിയിലേക്കും പോകണം.
എനിക്കിഷ്ടമില്ല, എനിക്ക് ഇത് ഇഷ്ടമായി.
രണ്ടും ഇഷ്ടമായി.
ഇത് രണ്ടും എടുക്കാന്ന് പറഞ്ഞു.
അപ്പോൾ ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഷോർട്സ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. നേരെ നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക് വന്നതിന് ശേഷം.
ഇതെന്തുട്ടാ സാധന? ഇതെന്തുട്ടാ? അയ്യോ, ഇത് ശീമക്കൊന്നയല്ലേ?
അയ്യോ, അന്നില്ലേ പ്രതിമല്ലേ?
ഇത് വെറുതെ സപ്പോർട്ടിന് കുത്തിവെച്ചതല്ലേ?
ഇതിന്റെ ആ
അത് ഒടിച്ച് കളയട്ടാ, അല്ലെങ്കിൽ ഇത് വളർന്നപ്പോ കാടാവൂ ഇതിവിടെ.
സിമന്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സിമന്റ്
അപ്പൊ അച്ഛൻ പറഞ്ഞു സിമന്റ് ഇനി വാങ്ങിച്ചിട്ട് വേണോ, അപ്പൊ അത് ഇവിടെ ഇരുന്നോട്ടെ പറഞ്ഞു.
അതിപ്പോ അത് പൊടിച്ചു. രണ്ടുപേരും കൂടിയിട്ട് ആ അവിടെ ആ കൊമ്പ് പറ്റൂടാ, അതിൻ്റെ കൊമ്പ് പറ്റും, അതിൻ്റെ കൊമ്പ്, അതിൻ്റെ കൊമ്പ്. രണ്ടുപേരും കൂടി ഊഞ്ഞാലിടാൻ വേണ്ടിയിട്ടേ. ഞാൻ അങ്ങോട്ട് കിടക്കട്ടെ ഏട്ടാ. ഊഞ്ഞാലിടാൻ ഈ കയറൊന്നല്ല കേട്ടാ, ചിലപ്പോൾ രണ്ടാളും കൂടെ ഇപ്പോൾ കെട്ടി മറിഞ്ഞ ഒരൊറ്റ വീഴ്ച വീഴും. നമ്മുടെ തോടൊക്കെ വറ്റി വരണ്ട് കിടക്കുകയാണ് ഗൈസ്. കണ്ടാ വെള്ളമൊക്കെ വറ്റി.
അമ്മച്ചി കൊറേ അടക്കിയ കൊടുക്കണ്ടല്ലോ.
അടയ്ക്കാൻ മാത്രല്ല കശുമാങ്ങയുണ്ട്. വെക്കേഷന് താത്ത പണി മര്യാദ
അക്ക ഇതാ ഈ കൊമ്പ് കറക്റ്റാണ്. ഈ കൊമ്പ് ആ ഇങ്ങനെയുള്ള കൊമ്പ് വേണം ഊഞ്ഞാലാടണമെങ്കിൽ.
ഇതാ അതല്ലേ. എന്നാ പിന്നെ ഈ സാധനം
എടാ ഈ ഒരു കയർ കൊണ്ട് ഇത് പറ്റില്ലല്ലോ, ഇത് വൺ സൈഡല്ലേ കിട്ടുള്ളൂ.
ആ
അപ്പൊ ഡബിൾ സൈഡ് വേണ്ടേ?
ആ
അതിനെന്ത് ചെയ്യും? ആ
ഡബിൾ സൈഡ് ഇതിട്ടിട്ട് രണ്ട് കൂടി കൊണ്ടുവരില്ലേ? ആ ശരിയാ, ഡബിൾ സൈഡ് വേണം.
ഇങ്ങനെയല്ല ഊഞ്ഞാല് കേട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടല്ല കേട്ടാ.
ആ ഡബിൾ സൈഡ് വേണം.
ആ കയർ ഇനിയും വേണമെന്നാ പറഞ്ഞത്. അതാ
ആ കയറ്
അവരുടെ ചെടി വെച്ച് കൊടുക്കണ നോക്കിയേ, ഡ്രമ്മിലാക്കിയിട്ട് കണ്ടാ കണ്ടാ ഡ്രമ്മ് മുറിച്ചിട്ട്. നല്ല ഐഡിയ അല്ലേ?
നമുക്ക് പെയിന്റ് അടിച്ചാലും ഭയങ്കര
ഒരു ഡ്രം കൊണ്ട് 3 കഷ്ണാക്കിയിട്ട്, 3 കഷ്ണല്ലേ?
രണ്ട് ആ മറ്റേത്
അല്ലല്ല 3 കഷ്ണം. ഒരു ഡ്രമ്മും 3 കഷ്ണാക്കിയിട്ട് അതിൽ ഒരെണ്ണത്തിൽ നമ്മുടെ ഇരുമ്പാമ്പുളി, ഒരെണ്ണത്തിൽ എന്തുട്ടാ എന്തൊക്കെയാ വേറെ സാധനങ്ങൾ. കുറേ നാളികേരൊക്കെ കിടക്കുന്നുണ്ട് പിള്ളേരെ.
കൊറേ കശുമാങ്ങ എടുക്കണ്ട്, അടക്ക എടുക്കണ്ട്, പിന്നെ നാളികേരം എടുക്കണ്ട്.
ആ അതൊക്കെ വലിശം കാണും ഇപ്പൊ, ഇതൊക്കെ വലിശം കാണും ഇപ്പൊ.
ആ പരീക്ഷ
അല്ല എന്തോ ഡയലോഗ് അടിച്ചത് എല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തെങ്ങെന്തോ.
അച്ഛനോട് ഞാൻ പറഞ്ഞു പരീക്ഷ പരീക്ഷ ഉണ്ട് നനയ്ക്കാൻ പറഞ്ഞു.
ആ ഓ അയ്യോ എന്റെ മൊബൈല് അതിൽ കൂടെ അല്ല പോണ്ടത്, അപ്പുറത്ത് കൂടെ പോണ. അയ്യോ പായ എറിയുമ്പോ അങ്ങോട്ട് എത്തും കൂടി ഇല്ല അത്. ആ ആ
അത് ഭയങ്കര വെള്ളമുണ്ട്.
മാറിക്ക, ചേട്ടൻ അറിയാൻ പോണ്, ചേട്ടൻ അറിയാൻ പോണ്. അല്ലെങ്കിൽ ഇപ്പൊ നീ എറിഞ്ഞു. കുട്ടപ്പേ രശ്മി ആന്റി കമന്റ് ഇട്ട് കൊടുക്കണേ. കുട്ടപ്പന്റെ വർത്താനം കേൾക്കാൻ നല്ല രസാന്ന്.
ആര്?
രശ്മി ആന്റി, ലക്ഷ്മി ആന്റി അല്ല രശ്മി ആന്റി.
ഏത് ലിസ്റ്റ്? ആ
അതെന്തിനാ അങ്ങനെ എടുക്കണ ഉണ്ണിയേ? മറ്റോണം എടുക്ക്. കുട്ടപ്പന്റെ വർത്താനം കേൾക്കാൻ നല്ല രസാണ്. അയ്യോ എനിക്ക് വയ്യ കുട്ടന്റെ ഫാൻസ്.
ആരാധകരെ
രശ്മി ആന്റി ഞാൻ മേമ ദാത കാണിച്ചു തരാട്ടാ.
അതൊന്ന് ഡാൻസ് ഉണ്ടാവല്ലേ?
അല്ലല്ല, ആ ആന്റി മലപ്പുറത്തുള്ളതാ,
അതല്ലേ? ആ എനിക്കറിയില്ല.
എനിക്കറിയില്ല.
ഞാൻ
ആ എനിക്കറിയില്ല അന്ന്.
പോയി വലിച്ചെന്നടി.
കിട്ടിയാ? ശരിയായാ? വൺ സൈഡല്ലേ ആയുള്ളൂ, ഡബിൾ സൈഡ് വേണ്ടേ? ആ ഡബിൾ സൈഡ് ഇടാൻ പറ്റുമോ നോക്കി നോക്കാം. ഇനി പലകയൊക്കെ വേണം, പലകേമ വെച്ചിട്ടൊക്കെ വേണം. ഇതിപ്പോ വേണ്ട, ഇതിപ്പോ വൺ സൈഡായിട്ടുള്ളോ. ആ അടുത്ത കളി തുടങ്ങിയിരിക്കുന്നു ഞങ്ങൾ. വളയോ അത്? വളഞ്ഞു. അയ്യോ അയ്യോ, ആ മേലൊക്കെ ആകെ മണ്ണായി. അയ്യോ എനിക്ക് വയ്യ.
പിന്നെ
ചേട്ടനെ വായിന് വലിക്കാൻ പറ്റും തോന്നണില്ല. വീഴരുതിട്ടാ, പതുക്കെ. തണ്ടല് കളയല്ലേ, തണ്ടല് കളയല്ലേ, പതുക്കെ പതുക്കെ. ചേട്ടൻ ഇരിക്കട്ടെ.
ഓക്കെ പോ.
Ready, 1 2 3 start. നീങ്ങണില്ല, നീങ്ങണില്ല, ഒരു തരി പോലും നീങ്ങുന്നില്ല ഗൈസ്. ചേട്ടനെ വലിക്കാനുള്ള ശക്തി വായിനുണ്ടാവില്ല. ചേട്ടാ ഇരുന്നാൽ മറ്റേ സിമന്റ് ഉറപ്പിച്ച പോലെ ചേട്ടൻ ഇരിക്കണേ.
എന്നെ ഒന്നുകൂടെ.
അയ്യോ എനിക്ക് വയ്യ പിള്ളേരുടെ ഓരോ.
നീ ബാക്കിലേക്ക് ഇരിക്കേ.
എടേ വീഴരുതിട്ടാ, മൂക്ക തലടിച്ച് വീഴേ.
ആണോ? അങ്ങനെ ഒരു ഞാൻ പറയട്ടെ പറയട്ടെ. നല്ല കളിയാണ് നിങ്ങളെ.
അയ്യോ എനിക്ക് വയ്യ.
നല്ല
നമ്മുടെ കണ്ണാപ്പി വന്നിട്ടുണ്ട് കേട്ടോ. നനയ്ക്കിനെ കണ്ട അപ്പ വരും. എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ആൾക്ക് തിന്നാൻ കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. പക്ഷെ എന്നാലും വരും കേട്ടോ. കാലത്തെ നനി മീറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ഥലത്തേക്ക് പോകാനുണ്ടായിരുന്നു. ഞാനും ചേച്ചിയും കൂടെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഉണ്ട് കണ്ണൂരിൽ നിന്ന്. അപ്പം അതിനൊരു ചുരിദാർ എടുത്തിട്ട് തുന്നാൻ കൊടുക്കണമായിരുന്നു. അപ്പം അത് തുന്നാൻ കൊടുക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് ജനതയിലൊക്കെ ഒന്ന് കയറാനുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് വന്നിട്ട് ഇപ്പം ദാ ചെടിക്ക് നനയ്ക്കാൻ നിൽക്കണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടുക്കളയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാലത്ത് കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാലത്ത് ഉച്ചയ്ക്കും കഞ്ഞി കുടിച്ചു കേട്ടോ. രാത്രിക്കേക്കാണ് നമ്മൾ സുഭിക്ഷമായിട്ടുള്ള ഭക്ഷണം. ഓരോരോ തലയ്ക്ക് ഭ്രാന്തുകളല്ലേ. അപ്പം ഞാൻ നനയ്ക്കട്ടെ കേട്ടോ. ഓക്കെ.
നമ്മുടെ ഇരുമ്പാമ്പുളി വീണ്ടും പൂവൊക്കെ ഇട്ട് കായൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പരിപ്പും മുരിങ്ങക്കായും ഇരുമ്പാമ്പുളി ഇട്ടിട്ട് വെക്കാം. മുരിങ്ങക്കായ കിട്ടണം, പക്ഷെ മുരിങ്ങക്കായ കിട്ടിയിട്ടില്ല. പല വീടുകളിലും നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുരിങ്ങ കുഞ്ഞായതുകൊണ്ട് അതുമ്മ കായൊന്നുമില്ല, വലിയതുമ്മല ഒട്ടും കായില്ല. ഞാൻ പറഞ്ഞില്ലേ രാത്രിക്കലേക്ക് നമുക്ക് സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാം. അപ്പോൾ ഇന്നാൾ വാങ്ങിച്ച ചിക്കനിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. പക്ഷേ ഇന്ന് നമുക്കത് എടുത്തിട്ട് വേറൊരു സംഭവം പരീക്ഷിക്കാം. നമ്മളൊരു എയർ ഫ്രയർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഷോർട്സ് ഇടാമെന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോർട്സ് വഴിയേ വരും. അപ്പോൾ അതിലൊന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. കുറേ കഷ്ടപ്പെട്ടു കേട്ടോ ഞങ്ങൾ, കാരണം നമുക്കത് ഉപയോഗിച്ച് ശീലമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അമ്മയും മക്കളും കൂടെ കുറേ കുത്തി കുത്തി കിടന്ന് പരിശ്രമിച്ചിട്ടാണ് ആ ഒരു സംഭവത്തിൽ ഈ ഒരു ചിക്കൻ നമ്മൾ ചുട്ടെടുത്തത് കേട്ടോ.
അടുത്തത് ബീഫാണ്. ബീഫ് ഞാൻ കാലത്ത് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ബീഫ് അവൈലബിൾ ആവാം എല്ലായിടത്തും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു 9 മണി 9:30 വരെ നമുക്കിവിടെ ബീഫ് കിട്ടുള്ളൂ. നമുക്ക് ഫ്രഷായിട്ട് മുറിക്കുന്ന ഇവിടെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഏരിയയിൽ എനിക്ക് തോന്നുന്നു ആകെ ഒരു കട മാത്രമേ ഉള്ളൂ. ആ ഒരു കടയിൽ നിന്ന് മാത്രമാണ് നമ്മൾ വാങ്ങിക്കാറുള്ളൂ. ബീഫ് കിട്ടുന്ന കടയുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ നമുക്കത് കിട്ടുന്നതെന്ന് വെച്ചാൽ വാടാനപ്പള്ളിലേക്കൊക്കെ പോകണം. പക്ഷെ നമുക്ക് ചേറ്റുവയിൽ തന്നെ ആ ഒരു കടയുള്ളതുകൊണ്ട് 9:30 വരെ ചെന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സംഭവം കിട്ടും. ഇന്നിപ്പോൾ എന്താ ബീഫ് വാങ്ങിക്കാൻ കാരണം എന്ന് വെച്ചാലേ, ഇപ്പം അച്ഛനും വലിയച്ഛനൊക്കെ ഒരുമിച്ചാണ്, അവരൊരു റൂമിലാണ്, ഒരു കമ്പനിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ചേട്ടൻ ജോർദാനിലായിരുന്നു. ജോർദാനിൽ നിന്ന് ചേട്ടൻ ഇപ്പോൾ ദുബായിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ വീണ്ടും. ആദ്യം ദുബായിലായിരുന്നു, പിന്നെ ജോർദാനിലേക്ക് പോയി, പിന്നെ വീണ്ടും ഇപ്പോൾ ഏട്ടൻ്റെ അടുത്തേക്ക് തന്നെ ഏട്ടൻ്റെ കമ്പനിയിൽ തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ചാണ് താമസം. അപ്പോൾ ഏട്ടനും ചേട്ടനും കൂടിയിട്ട് ബീഫ് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വെച്ചത് എൻ്റെ കെട്ടിയവനാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു അത്രേ. ഒരാൾ സബോളയൊക്കെ അരിഞ്ഞു കൊടുത്തതിൻ്റെ ടേസ്റ്റ്, ഒരാൾ കൂട്ടാൻ വെച്ചതിൻ്റെ, അതായത് പാത്രത്തിലേക്ക് തട്ടിയതിൻ്റെ ടേസ്റ്റ്. എന്തായാലും സംഭവം എന്താ പറയുക, ജോറായിരുന്നു, ഉഷാറായിരുന്നു. അപ്പോൾ അവരതങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ നമുക്കൊരാഗ്രഹം, നമുക്കൊന്ന് ബീഫ് വെക്കാമല്ലോ എന്ന്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ വീട്ടിൽ കൂടുതലും പച്ചക്കറിയാണ് കേട്ടോ പോവാറുള്ളത്. അല്ലെങ്കിൽ എന്താ പറയുക, പലചരക്കെന്നല്ലല്ലോ, എന്താ പറയുക, നമ്മുടെ കടലയും പരിപ്പും പയറും അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. നോൺ വളരെ കുറവാണ് നമ്മൾ യൂസ് ചെയ്യുക. ഏട്ടൻ വരുമ്പോഴാണ് നമ്മൾ കൂടുതൽ നോൺ യൂസ് ചെയ്യുക. പിന്നെ പലപ്പോഴും പുറത്തുനിന്ന് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. വീട്ടിൽ വെക്കാൻ മടിയായതിൻ്റെ പേരിലൊന്നല്ല, നമുക്ക് അങ്ങനെ അതിനോട് വലിയ പഥ്യമൊന്നുമില്ല. ഒരു നേരം രണ്ട് നേരമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മട്ടിപ്പ് വരും, പിന്നെ നമുക്കതിനോട് കഴിക്കാനൊരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ബീഫൊക്കെ അടുപ്പത്ത് കയറ്റി ഞാൻ എന്താ അവിടെ ഒരു കേക്ക് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. കേക്കും പിന്നെ ഒരു കട്ടൻ ചായയും. നമ്മുടെ കേക്ക് എനിക്ക് പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് വേറൊരു കേക്കിനോടും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇത് ഡേറ്റ്സിൻ്റെ പുഡിംഗ് ആയിരുന്നു. നമ്മുടെ എന്താ പറയുക, പ്ലം കേക്ക് പോലെ തന്നെ കേക്കില്ലേ ഡേറ്റ്സിൻ്റെ, അതായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് ക്യാരറ്റ് അതുപോലെ തന്നെ പൈനാപ്പിൾ ഇതൊന്നും എനിക്ക് കണ്ണെടുത്താണ്ടിടാ, എനിക്കതിൻ്റെ സ്മെല്ലൊന്നും തീരെ ഇഷ്ടമല്ല. പക്ഷേ ഇത് വലിയ സീനില്ലാണ്ട് ഞാൻ കുത്തിയിരുന്ന് കഴിച്ചു. ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്ന സമയത്താണ് നമുക്ക് പല പല ആലോചനകൾ, പല പല ചിന്തകളൊക്കെ വരാം കേട്ടോ. എനിക്കങ്ങനെ ഇഷ്ടമാണ് അത്. കാരണം അത് എൻജോയ് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ഭയങ്കര ഒരു രസമുള്ളൊരു ഫീലിംഗാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് ചോറൊക്കെ വെക്കണം കേട്ടോ. കാരണം ഞാൻ കാലത്ത് അച്ചാച്ചൻ കഞ്ഞിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ അത് അച്ചാച്ചൻ കഞ്ഞിന്ന് പിള്ളേർ പറയണ പേരാണ് കേട്ടോ. നമ്മുടെ ചെറുപയറൊക്കെ ഇട്ടിട്ട് വെക്കുന്ന സംഭവമില്ലേ, അതിനെ പിള്ളേർ അങ്ങനെയാണ് വിളിക്കുക. അച്ഛനാണ് അതിൻ്റെ മെയിൻ ആൾ. അച്ഛൻ പണ്ട് അമ്മൂട്ടിക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ്. അങ്ങനെ അമ്മൂട്ടി ഇട്ടുവെച്ച് കൊടുത്തൊരു പേരാണ് കേട്ടോ അച്ചാച്ചൻ കഞ്ഞി എന്നുള്ളത്. അതിപ്പോഴും ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് നിലയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും കേട്ടോ.
ഇത്തിരി ഇറങ്ങി നിന്നിട്ടാക്ക്, ബാക്കിലേക്ക് ഇറങ്ങി എന്നിട്ടാക്കിക്കോ.
എന്തുട്ടാ ചിക്കൻ മമ്മ? ചിക്കൻ മമ്മ.
പാട്ട് പറഞ്ഞ പാട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
അതെ. ചിക്കുമാരെ ചിക്കുമാരെ. എന്ത് തോപ കാണിക്കുകയാണെങ്കിലും ബാക്കിലേക്ക് ഇറങ്ങുന്ന കാണിക്കണം. ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ. Very good. ചേട്ടന് കൊടുക്ക്. നീ എടുക്കോ? ചേട്ടൻ എങ്ങനെ അറിയാം പാത്രം ഇരിക്കണേന്ന്? അച്ചാറ് നല്ല പുളിയുണ്ട്. അച്ചാറ് ചേട്ടന് നല്ല പുളിയുണ്ട്. കുട്ടപ്പന അതിന് അധികം എരിവ് പറ്റില്ല എന്നുണ്ടല്ലേ? എരിവ് കഴിക്കോ വീട്ടില്? എരിവ് കുറവല്ലേ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്?
ഇവിടെ പുളി കൂടില്ല.
ഇവിടെ പുളി കൂടുതലാ, അവിടെ പുളി കുറവാ.
അച്ഛൻ വിളിച്ചിട്ട് പറയാ, ഇവിടെ ബെനി ഉണ്ടാക്കിയിട്ട് ഇരുമ്പാമ്പുളി,
മാങ്ങ എല്ലായിടും.
ഇട്ട് തക്കാളി.
ഇവിടെ പുളി ഭയങ്കര ഉപയോഗിക്കല് കൂടുതലാ. ഞങ്ങള്
പാപ്പ പറയാ, പുളി എന്താ അച്ഛൻ പറയാ, പുളിയുണ്ട് പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു പാപ്പ മെസ്സത്.
ആ എന്താ ദാദയുടെ സ്റ്റൈലിലാണ് പറഞ്ഞത്. ദാദ പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്.
ദാദ പറഞ്ഞു കൊടുത്തതാ.
നല്ല പുളിയുണ്ട്, ബട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛൻ നല്ല ടേസ്റ്റ്, നല്ല പുളി. കൊറേ ഇല്ലാത്ത പുളി മൊത്തം തിന്നു.
പാപ്പ എല്ലാ പുളി ഇട്ടുണ്ട്. ഇനി ഏതൊക്കെ പുളി ബാക്കിയുണ്ടോ അതൊക്കെ പാപ്പ ഇനി കിട്ടിയിടുകയും ചെയ്യും. കഴിച്ചാട്ടാ.
ബീഫ് എന്താ അമ്മോനെ വിളിച്ച് വെച്ചിട്ടാണ് ഉണ്ടാക്കി.
ആ, ബീഫ് അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാക്കിയത്. അതും അടിപൊളിയായിന്ന് പറഞ്ഞു, സൂപ്പറായിന്ന് പറഞ്ഞു. നിങ്ങൾ കഴിക്കേ.
പാപ്പ കളിയാക്കി, എന്താ അച്ഛൻ കളിയാക്കിയത് പാപ്പനെ.
ഏ.
എന്തിനാ എനിക്ക് എന്താ എന്ത് മാത്രം ഉണ്ടാക്കാറിയുള്ളൂ?
മീൻ കറി മാത്രം.
വെജ് മീൻ കറി.
ആ, ആ.
മറ്റേ മോര് കറി, പരിപ്പ് ഇതൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പൊ പാപ്പ പറഞ്ഞു നാളെ ബീഫ് വെച്ചാലേ പറഞ്ഞു.
പാപ്പ പൊളിച്ചില്ലേ? പൊളിച്ച് കയ്യിലിട്ടെടുത്ത്. പാപ്പ നാട്ടിൽ വന്നിട്ട് നമുക്ക് ബീഫ് കറി ഉണ്ടാക്കി തരില്ലോ അല്ലേ കൂട്ടാ? അപ്പനോട് പറഞ്ഞേ.
ബീഫ് കറി വെച്ചേ.
അന്നബി ഉറക്കെ പറ.
ബീഫ് കറി വേണം.
ബീഫ് കറി വേണം, അച്ഛന്റെ ബീഫ് കറി വേണം, പാപ്പന്റെ ബീഫ് കറി വേണം. ആ, ബീഫ് കറി വേണം. ആ.
ഒരു ദിവസം ചിക്കൻ.
ഏ, അപ്പൊ ചേട്ടന് സ്പൂൺ കൊടുത്തില്ലേ? കൂട്ടിന് സ്പൂൺ വേണ? വേണ്ടേ? കൈ മതിയോ?
അതെ.
ശരി.
അന്ന് ചിക്കനില്ലേ, എന്താ എന്താ അമ്മേനോട് ചോദിച്ചിട്ട് ചിക്കൻ വറുത്തതാ, ആ വറക്കാനാണ് തോന്നുന്നത്, എങ്ങനെ മസാല ചോദിച്ചു. അമ്മ എല്ലാം അയച്ചു കൊടുത്തു. അടിപൊളി ചെയ്ത് താഴെ ബീഫ്
മെസ്സേജ്.
അങ്ങനെ നമ്മളിതാ വിളക്കൊക്കെ വെച്ച് ചക്ക മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചക്കക്കുരുവൊക്കെ എടുത്ത് വെക്കുകയാണ്. ഏട്ടൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഏട്ടൻ വരുമ്പോഴേക്കും ചക്കക്കുരുവൊക്കെ എടുത്ത് വെക്കാൻ. എടുത്ത് വെക്കുന്നത് ചിലപ്പോൾ കഴിയും, ഇനിയും ചക്കകളുണ്ട് മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളത് നമുക്ക് കൊടുക്കാം അല്ലേ, അങ്ങനെ ചെയ്യാം. കാരണം കുറേ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. ഞാനിതിന് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇരുന്ന് വാടിപ്പോയിട്ട് ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കളയാനേ പറ്റുള്ളൂ. ഏട്ടൻ അന്ന് എടുത്ത് വെക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് എടുത്ത് വെച്ചത്. പക്ഷെ എല്ലാം ഇരുന്നിങ്ങനെ വിറങ്ങലിച്ച് പോവാന്ന് അറിയില്ലേ, അങ്ങനെയായി കേട്ടോ.
Very good.
കണ്ണീന്ന് ഭയങ്കര വെള്ളം ഒഴുകിയിട്ടുണ്ടല്ലോ അല്ലേ? എന്ന് തുടച്ചു കൊടുക്കട്ടോ.
തുടച്ചു കൊടുക്കാം. ഇത് കണ്ട് തുടച്ചു കൊടുക്കണം. ഇങ്ങനെ തുപ്പണ് തുപ്പണ് തുപ്പ അങ്ങനെ ആക്കണം കേട്ടാ. തുപ്പ നീ തുപ്പ ചാർലി.
ചാർലിക്ക് മരുന്ന് കൊടുക്കണതിന്റെ ഇതാ.
തുപ്പ തുപ്പ നീ.
മരുന്ന് തുപ്പാണ് അവള് കുറുമ്പത്തി.
അമ്മാമ്മ ഞങ്ങൾക്ക് ചെറുപ്പത്തിൽ ചെരുപ്പ് നല്ല വാങ്ങിച്ചു തന്നിട്ടാ. വീവാറല്ലേ വാങ്ങിച്ചു തരാറ്? വീവാറല്ലേ വാങ്ങിച്ചു തരാറ്? അമ്മാമേ, അമ്മാമ്മ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് വീവാറല്ലേ വാങ്ങിച്ചു തരാറ്? പാരഗൺ, പാരഗൺ അല്ലെങ്കിൽ ലൂണാറ്.
കയ്യൊക്കെ നോക്കുമല്ലോ.
പൂച്ചക്കുട്ടിക്ക് ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കാന് മണ്ണിലെ നടക്കുമ്പോ അഴുക്കാവത്രേ പറയണത് പറച്ചിലാണ്.
അഴുക്കല്ല അഴുക്കല്ല, കാലുമ്മ കുത്തും.
ആ കാലുമ്മ കല്ല് കുത്തുന്ന് പൂച്ചക്കുട്ടരെ. എന്താ നോക്ക്.
ഉടുപ്പ് വാങ്ങിച്ചെടുത്താലോ മാമേ?
ചൊങ്കാണത്തിന്റെ കണ്ണൊക്കെ ചേച്ചി തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ എന്തിനാ അമ്മ പൊന്നി? എന്താണ് അമ്മ പൊന്നി എവിടെ? എവിടെയാ അമ്മ പൊന്ന്? എന്ത് പറ്റി അമ്മയുടെ കുട്ടിക്ക്? എന്ത് പറ്റിയത്? ഉണ്ടില്ല. ആ പരാ, ആ പരാ, ആ പരാ. കുങ്കുണ അമ്മയുടെ കുങ്കുണ. ഓ ദേ കൈ കുടുങ്ങി. കുഞ്ഞി കൈ കുടുങ്ങണ്, കുഞ്ഞി കൈ കുടുങ്ങണ്. ചാലിക്കുട്ടി ചോറലിയാണ്, ചോറലി. വാവുണ്ടൊക്കെ പറയണം കേട്ടോ. ഡോട്ട് എത്തിച്ച് പോവാട്ടോ. ഡോട്ട് എത്തിച്ച് പോവാട്ടോ. കുട്ടിക്ക് വയ്യാന്ന് തോന്നുന്നുണ്ട്, സുഖമില്ല. കണ്ടില്ലേ ഇരിക്കണ കണ്ടില്ലേ? കുട്ടി എന്തെങ്കിലും ഉണ്ടെന്ന് പറയണം കേട്ടോ. ഓക്കോ, കളിച്ചോ പോയിട്ട് കളിച്ചോട്ടാ. ഉറങ്ങരുത്, കളിക്കണേട്ടാ. ബേബി നല്ല കുട്ടിയായിട്ട് കളിക്കണേ. ഓക്കോ.
അപ്പം നമ്മൾ ബീഫ് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇത്രയ്ക്കുള്ളൂന്നാ? ആകെ 1 കിലോ ബീഫ് വാങ്ങിച്ചാൽ എന്തോരം ഉണ്ടാവും? ഇത്ര തന്നെ ഉള്ളൂ.
ഇത്രക്കുള്ളത് ഞാൻ ഒറ്റയടിക്ക് തിന്നു.
ഒറ്റയടിക്ക് തിന്നുന്നാ? നീ അങ്ങനെ ഒറ്റയടിക്ക് തിന്നണ്ട.
തിന്നാ എന്ത് ചെയ്യും അമ്മ?
ഒന്നും ചെയ്യാനില്ല. ഞങ്ങൾക്കും കൂടെ തന്നിട്ട് നീ ബാക്കിയുള്ളത് എന്താ വെച്ചാൽ തിന്നോ.
ഒരു മണം വരുന്നുണ്ട്.
നമ്മൾ നമ്മുടെ എയർ ഫ്രയർ അതിൻ്റെ പായ അതിൽ കമന്നെടുക്കണ്ട, അതാവുമ്പോൾ ആവും.
അമ്മ തന്ന.
അപ്പോൾ നമ്മുടെ എയർ ഫ്രയറിൽ നമ്മൾ ചിക്കൻ വെച്ചിട്ടുണ്ട്. എന്താവും അറിയാം, ചിക്കൻ കരിഞ്ഞു കിട്ടോ പുകഞ്ഞു കിട്ടോ അത് ദൈവത്തിന് അറിയുള്ളൂ കേട്ടാ.
എന്റെ ചിക്കൻ പോയോ? നമുക്ക് നോക്കാം.
പരീക്ഷണമാണ്, ദൈവത്തിന് അറിയാതെ എന്താവും എന്നുള്ള കാര്യം നമുക്കറിയില്ലല്ലോ.
ഇവിടെ 10 മിനിറ്റ് കാണിക്കണേ. വലിയ
അത് ചൂടുണ്ടല്ലേ? ആ മുകളിൽ 10 മിനിറ്റൊക്കെ കാണിക്കുന്നുണ്ട് ഗ്രിൽ ചിക്കൻ.
അത് വലിയ ഗ്രിൽ ചിക്കൻ.
പക്ഷെ ഇത് ഇതൊക്കെ നല്ല ചൂടുണ്ട് കേട്ടോ.
നമുക്ക് പീസ് ഉണ്ടാക്കി വെക്കണം കേട്ടാ.
ഈ ഒരു ഭാഗമൊക്കെ നന്നായി ചൂടുണ്ട്. അവിടെയൊക്കെ നല്ല ചൂടാട്ടാ. ആ ചിക്കൻ എടുത്തു. ഇത് ടേസ്റ്റ് അല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ഒരു സ്പൂണാ കത്തി എന്തെങ്കിലും എടുത്തേ നോക്കട്ടെ അത് വെന്തോന്ന്. അറിവില്ലായ്മയാണ് ഗൈസ്, അറിവില്ലായ്മ. ആ അത് വെന്തുണ്ട്.
അതല്ല ഞാൻ പറഞ്ഞ ടേസ്റ്റ് ഉണ്ടെന്ന്.
ഒന്നും കൂടെ വേവിക്കണോ?
വേണ്ട, മതി.
ഇച്ചിരി കൂടി ഇട്ടോ, ഒരു മിനിറ്റ് കൂടി ഇട്ടോ.
വേണ്ട വേണ്ട.
ഒരു മിനിറ്റ് ഞങ്ങൾ ഇട്ടിട്ട് ഞങ്ങളത് ഓഫ് ചെയ്തിട്ടാ. കുറച്ചും കൂടി ഇടാടി, ഒരു ഡൗട്ട് ഇനി വെന്തിട്ടില്ലെങ്കിലോ.
26
ഞങ്ങൾ ഞങ്ങളുടെ സംശയരോഗം കാരണം ഒരു വട്ടം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടാ.
സെക്കൻഡ്.
അതെ. അയമ്പ കഴിച്ചിട്ട് അഭിപ്രായം പറയൂ, ബീഫ് കറി എങ്ങനെയുണ്ടെന്ന്. അയമ്പ അടുത്ത ടെസ്റ്റർ.
സൂപ്പർ.
ഇത് നീ ഇങ്ങനെ പറയുമ്പോളേ അവർക്കറിയില്ലല്ലോ അച്ഛനും വലിച്ചനും കളിയാക്കണ്ടെന്ന്. ശരിക്കും പറ, ടേസ്റ്റ് ഉണ്ടാ? സൂപ്പർ. അമ്മുട്ടി എങ്ങനെയുണ്ട്? സൂപ്പർ ടേസ്റ്റ് ഉണ്ടാ?
എനിക്ക് ഓൺലി ഇത്.
ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ.
എന്തൊട്ടാ അമ്മ അവരെ കളിയാക്കണത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് പായു സൂപ്പർ എന്ന് പറയില്ലേ ഭക്ഷണം കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടെങ്കിൽ. അപ്പം അത് വലിയച്ഛനെ അങ്ങനെ കളിയാക്കണ്ട അച്ഛനും
അച്ഛനും അച്ഛനാണ് തുടങ്ങിയത്,
അതെന്താ
സൂപ്പർന്ന്.
അച്ഛനാണ് തുടങ്ങിയത്.
അച്ഛനും നീട്ടി പറഞ്ഞ സൂപ്പർ എന്ന് പറഞ്ഞ.
സൂപ്പറായിട്ട് കേട്ടോ, അടിപൊളിയുണ്ട്. അപ്പം നമ്മുടെ എയർ ഫ്രയറിൻ്റെ last minute, last second, sorry minute അല്ല.
ആ ഒരു മിനിറ്റ് കൂടി, sorry ഒരു second. റെഡിയായി.
Yes, finish. വരെ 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 ഊരല്ലേ ഊരല്ലേ ഊരല്ലേ.
ലാസ്റ്റ് മിനിറ്റിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഏ,
എന്തുട്ടാ ലാസ്റ്റ് മിനിറ്റിൻ്റെ അർത്ഥം?
അവസാന നിമിഷം.
അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, സോറി ഗൈസ്. അയ്യോ എൻ്റെ ഗുരുവായൂരപ്പ കൃഷ്ണ, വയറ് തിന്ന് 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 വയറ് നിറഞ്ഞു പൊട്ടാറായി.
ഒരു ആ ഇതെന്താ റെഡി ആവാത്തെ?
ആവും. ആയി, യെസ്.
ഓഫ് തുറക്കട്ടെ?
ആയി. യെസ്, പറഞ്ഞോളൂ. ആയ്, കരിഞ്ഞിട്ടില്ല ഗൈസ്, കരിഞ്ഞിട്ടില്ല. കഴിച്ചോക്കെ എങ്ങനെയുണ്ട് നോക്കിയൊക്കെ.
നല്ല ചൂടാ.
നല്ല ചൂട്. കൈ പൊള്ളിക്കണ്ട കേട്ടോ. ആ പാത്രത്തുമ്മലൊന്നും തട്ടിക്കണ്ട. ഒരു മിനിറ്റ് കൈ മാറ്റി, ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
ഒരു
ഒരു ആ പക്കട എടുത്തിട്ട്, പക്കട കൊണ്ട് എടുത്തിട്ടോ. അങ്ങനെ നമ്മൾ എയർ ഫ്രയറിൽ കുക്ക് ചെയ്ത ചിക്കൻ പറയുമ്പോൾ ഇവിടെ ടേസ്റ്റ് ചെയ്യുകയാണ്. എന്നിട്ടെന്ന് പറ. ഞാൻ വിചാരിച്ചു കരിയുന്നു കേട്ടാ. സെറ്റായിട്ടുണ്ട്, നോക്കട്ടെ അമ്മ. എണ്ണയില്ലാത്ത ചിക്കൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ എണ്ണയിൽ വറുക്കാത്ത ചിക്കൻ കഴിക്കുന്നത്.
ഒരു എണ്ണയിൽ കഴിച്ച് കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോ ഒരു ഇതുണ്ട്. അല്ലേ? എണ്ണയിൽ കഴിച്ച് ശീലായിട്ട് ഇതിന്ന് കഴിക്കുമ്പോ
മാറുമ്പോൾ ഒരു പിടുത്തമുണ്ടല്ലോ. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്.
കഴിച്ചോട്ടാ. ഓക്കെ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ Bye bye.
പറ. Like ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
മറന്നുപോയി.
Bye bye.